Robin Singh, oh man. എപ്പോഴും പിന്നെ ഇത് ഈ ഹെൽമെറ്റ് എനിക്ക് പുള്ളിയെ കാണുമ്പോൾ ബാക്കിയെല്ലാം ഉണ്ട്, ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ പുള്ളി പലപ്പോഴും പുള്ളി ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ഉം.
ഹെൽമെറ്റ് ഇല്ലാതെ പുള്ളി കളിക്കാൻ ഇറങ്ങും.
ആ വന്നിട്ടുണ്ട്.
പുള്ളി വീഴുന്നിടം വരെ കളിക്കുന്നൊരു പ്ലെയറാണ്.
ഉം.
പുള്ളി കളിച്ചുകൊണ്ടിരുന്നിട്ട് നല്ല എയ്റ്റി റൺസോ എപ്പോഴും പുള്ളിയുടെ സ്കോർ എനിക്ക് തോന്നുന്നു ഒരു sixty sixty to eighty runs അടിക്കും.
ഉം. Sixty seventy. ഉം. പിന്നെ
ഭയങ്കരമായിട്ട് പണിയെടുക്കും, ഓടി റൺസ് എടുക്കും, ഭയങ്കരമായിട്ട് ഓടും.
ഭീകര ഫീൽഡറാണ് പുള്ളി.
ആ
ഗ്രൗണ്ടിൽ നിന്ന് കയറുമ്പോൾ ഫുള്ള് ഡ്രസ്സൊക്കെ ചെളിയിൽ കുതിർന്നിട്ടുള്ള ഡ്രസ്സായിരിക്കും.
റോബിൻ സിംഗ് ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഭയങ്കര നമ്മൾ ആ സമയത്ത് കളി കാണുന്നവർക്ക് മാത്രം ഓർമ്മ ഓർമ്മയുള്ള പേരാന്ന് തോന്നുന്നു.
ഉം.
അല്ലാതെ റോബിൻ സിംഗിനെ പറ്റി പിന്നീട് എവിടെ അതിങ്ങനെ വലിയതായിട്ടൊന്നും കളി ഇപ്പം നമുക്കറിയാവുന്നുണ്ട്.
ഉം.
ഇപ്പൊ ചോദിക്കാൻ കാരണം തന്നെ താങ്കൾ അത്രയും cricket ഫോളോ ചെയ്യുന്നുണ്ടാ.
ഉം. ഉം.
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയുന്നില്ല ഈ ഒരു പ്ലെയറിനെ അല്ലേ?
ഉം.
പുള്ളി കളിച്ചിട്ട് ഒരു ഏതോ ഒരു മാച്ച് ഭയങ്കര കളിച്ചിട്ട് പുള്ളി ഫീൽഡിങ്ങും ചെയ്തു, കുറേ റൺ ചെയ്തിട്ട് നേരെ പോയി ഗ്രൗണ്ടിന് വെളിയിൽ പോയി പുള്ളി വൊമിറ്റ് ചെയ്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. മീൻസ് അങ്ങനെ കഷ്ടപ്പെട്ട് കളിക്കുന്ന ഒരു പ്ലെയറായിട്ട്, ക്രിക്കറ്റ് പ്ലെയറാണ്.
ഉം. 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 മുമ്പ് നയൻറ്റി എയ്റ്റില് മറ്റേ കനിത്കറൊക്കെ ഒരു ഫോർ അടിച്ച് ജയിപ്പിച്ചൊരു കളി ഉണ്ടായിരുന്നു അന്ന്.
ആ
ആ ഒരു ധാക്ക ധാക്കയിലുള്ള ഒരു കളി.
ധാക്ക.
അന്ന് റോബിൻ സിംഗും അജയ് ജഡേജയൊക്കെ കൂടിയിട്ടുള്ള ഒരു സഖ്യമൊക്കെ ഉണ്ടായിരുന്നു
ഓ അജയ് ചേട്ടൻ വേറൊരു അവരാ ശരിക്കും ആ സമയത്തുള്ള പ്ലെയേഴ്സേ.
പ്ലേയേഴ്സിന്.